ഞാനിപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ആൻറ്റിയുടെ വീട് വരെ ഒന്ന് പോകാനായിട്ടായിരുന്നു. അവിടെ പള്ളിപ്പെരുന്നാളാണ്, ഇന്ന് പ്രൊസിഷനാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളങ്ങോട്ട് പോകാനായിട്ട് ഞാനും ഏഞ്ചു റെഡിയായി. ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതുകൊണ്ട് അവിടെ ഒരു നേർച്ചയുണ്ട്, അതിനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഏഞ്ചു റെഡിയായി ഇറങ്ങി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി ഒരു 6-6:30 ആയി സമയം ഇപ്പം ഈവനിങ്. അപ്പോൾ ഞങ്ങളെത്തി. ഏഞ്ചു വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറി ഉടനെ തന്നെ അവിടെ പ്രൊസിഷൻ കഴിഞ്ഞ് വരുന്നവർക്ക് കൊടുക്കാൻ ജ്യൂസ് വെച്ചിട്ടുണ്ട്, പിന്നെ ഉണ്ണിയപ്പവും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് നമ്മുടെ പുണ്യാളൻ്റെ പടം ഞങ്ങളുടെ വീടിൻ്റെ നേരെ റോഡിന് അവിടെ സെറ്റ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഇങ്ങനെ പടത്തിൽ ലൈറ്റൊക്കെ കൊടുത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്യാൻഡിലൊന്നും വെക്കേണ്ട കാര്യമില്ല. അപ്പം രണ്ട് ഫ്ലവർ വേസൊക്കെ കൊണ്ടുവച്ച് സെറ്റ് ചെയ്തു ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പോൾ പുണ്യാളൻ്റെ പടമൊക്കെ സെറ്റ് ചെയ്ത ശേഷം ജ്യൂസ് കൊടുക്കാനായിട്ടുള്ളതൊക്കെ പൊട്ടിച്ച് കൂടയിലൊക്കെ ആക്കുവാണ്. കാരണം പെട്ടെന്ന് കൊടുക്കാനായിട്ട് കവറിൽ വെച്ചിരുന്നാൽ പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ജ്യൂസൊക്കെ പൊട്ടിച്ച് നമ്മൾ കൂടയിലൊക്കെ ആക്കി വെച്ച് പെട്ടെന്ന് എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പ്രൊസിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊസിഷൻ്റെ ഫസ്റ്റ് തന്നെ ചെണ്ടമേളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെണ്ടമേളം ഒന്ന് കേൾക്കാം കുറച്ച്.
ചെണ്ടമേളം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ തന്നെ ഓരോ പുണ്യവതികളുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ വരുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഞ്ചു തകർപ്പനായിട്ട് എല്ലാവർക്കും ജ്യൂസൊക്കെ കൊടുക്കുകയാണ്. ആൾക്കാരെല്ലാം തന്നെ പല സ്ഥലത്തു നിന്നായിട്ട് ജ്യൂസും വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നുകൊണ്ട് ചിലരൊക്കെ വാങ്ങിച്ചു, ചിലരൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മമ്മിയുണ്ട്, അവിടെ വീട്ടിനടുത്തുള്ള കുറച്ച് പേരുണ്ട്. എൻ്റെ ആൻറ്റി അപ്പുറത്തെ സൈഡാണ് നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡുള്ളവർക്ക്, വരിയിലുള്ളവർക്ക് ജ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടിപൊളി ഒരു ബാൻഡ് സെറ്റ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുണ്യാളനെ വഹിച്ചുകൊണ്ടുള്ള തിരുസ്വരൂപം കൊണ്ടുള്ള വാഹനം വന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, നേർച്ചയൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്.
സ്വർഗീയ വീതിയിലെന്നും ശ്രേഷ്ഠ നിദർശനമേ.
പുണ്യവാണി ഞങ്ങൾക്കായി.